എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അഭി നയനെ നവിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അഭിയും കൂടെ അറിഞ്ഞിട്ടാണോ ആദർശാണ് ഇങ്ങനെ നയനയോട് പെരുമാറുന്നെന്നുള്ളത്? ഇതൊക്കെ നയനയുടെ അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ അഭിയോട് ചോദിക്കുകയാണ്. ഒരു നിമിഷം അഭിയൊന്ന് ഞെട്ടി. അഭി പിന്നീട് പറഞ്ഞു, ഏയ് എനിക്കൊന്നും അറിയത്തില്ല, അവർ തമ്മിൽ എന്താ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല, ആദർശാന്റെ ഉള്ളിലിരിപ്പ് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോനെ, ആദർശ് ഇത്രമാത്രം വെറുക്കാനായിട്ട് എന്റെ മോളൊരു തെറ്റും ചെയ്തായിട്ട് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, തക്കതായ കാരണമില്ലാതെ എന്താണെങ്കിലും ആദർശേട്ടൻ ഇങ്ങനെ പെരുമാറില്ല, ഞങ്ങളെപ്പോലെയൊന്നും അല്ല ആദർശാണ്, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അത് നന്നായിട്ടറിയാം, പക്ഷെ ആദർശിൽ എന്താ മാറ്റെന്ന് മാത്രം ഞങ്ങൾക്ക് മനസ്സിലാവാത്തതെന്ന് പറയണം. അഭി പറഞ്ഞു, വീട്ടിലെല്ലാരും ചോദിക്കുന്നുണ്ട്, പക്ഷെ ആദർശാണ് ഇതിന് ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ട് ഉത്തരവും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ഈ പേടിക്കൊന്നും വേണ്ടെന്നേ, ആദർശേട്ടന്റെ മനസ്സൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ്, ഒരു പ്രകടനം തന്നെ നടത്തുവാണ് നയനയുടെയൊക്കെ മുന്നില്. ഇപ്പോഴത്തെ ഇതൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആദർശേട്ടൻ വന്ന് നയനയെ വിളിച്ചോണ്ട് പോകും. ആ കാര്യം ഓർത്തിട്ട് ഇവിടെ ആരും പേടിക്കേണ്ട കാര്യമില്ല, അച്ഛനും അമ്മയൊന്നും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലൊക്കെ പറഞ്ഞിട്ട് അഭി സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് നവ്യയും വിളിച്ചോണ്ട് അഭി മുറിയിലേക്ക് പോവാണ്. ഈ സമയം നവ്യ ചോദിച്ചു, അല്ല എല്ലാരും കൂടെ നിന്നോണ്ടാണോ അഭി നീ ഒന്നും പറയാത്തെ? ആദർശേട്ടന്റെ മനസ്സിലിരിപ്പ് എന്താ നിനക്ക് വല്ലതും അറിയാവുന്ന ചോദിക്കാ. ഇനിയിപ്പൊ നിന്റെ അമ്മ എങ്ങാനും വല്ല ഏഷണിയും കയറ്റി കൊടുത്തോ? അങ്ങനെ എങ്ങാനും ആദർശേട്ടന്റെ മനസ്സ് മാറ്റിയതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആദർശേട്ടന്റെ മനസ്സിലേക്ക് എന്തെങ്കിലും വിഷം കുത്തി നിറച്ചു വെച്ചോ? എന്തേലും അറിയാമെങ്കിൽ നീ ഒന്ന് പറയാ അഭി, നീ പറയണ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്തേലും ഇവിടെ ഞാൻ നിന്നോടെന്തിനാ മറച്ചു വെക്കുന്നേ? മുമ്പായിരുന്നു അങ്ങനെയൊക്കെ മറച്ചു വെക്കുമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തുണ്ടെങ്കിലും നിന്നോട് തുറന്നു പറയത്തില്ലേ, പിന്നെ നിനക്ക് എന്താ എന്നെ വിശ്വാസം വരുന്നില്ലേ നിൽക്കും. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, മുമ്പായിരുന്നെങ്കിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് കുറച്ച് വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതോ അഭി പറഞ്ഞു, എന്തോ ഒരു വലിയ കാര്യം ആദർശാണ്ട് മനസ്സിലുണ്ട്, അത് നയന ചെയ്താണോ എന്താണെന്നോ എനിക്കറിയില്ല, പക്ഷേങ്കില് ആള് നല്ല കട്ട കലിപ്പ് തന്നെയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നയനെ വേണ്ട, നയനയുമായിട്ട് വേറെ പിരിയണം എന്നൊക്കെ അവിടെ ചർച്ച നടക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, സത്യമാണോ അഭി പറയണമെന്ന് ചോദിക്കുക. അതേന്ന് പറയണം. ഇതതിൽ പോയ നവ നയനെ കേട്ടു. നയനയ്ക്ക് ആ പാടെ വിഷമായിപ്പോയി. അപ്പൊ തന്നെ വേണ്ട, വേറെ പിരിയാൻ തന്നെ ആദർശാണ് തീരുമാനിച്ചിരിക്കുക. അപ്പൊ അതിന് മാത്രം വലിയ തെറ്റ് താനെഞ്ച എന്താ ചെയ്തേ? കാര്യം പോലും പറയാതെയാണ് ആദർശായിട്ട് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ആ കുടുംബത്തിലെ കൊച്ചുമക്കളെ വെച്ച് ഏറ്റവും നല്ലവൻ ആദ ആദർശാണ്. അതുകൊണ്ടാണല്ലോ മൂർത്തി ജ്വല്ലറിയുടെ സ്ഥാനം മുഴുവനും ആദർശിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എല്ലാ കാര്യങ്ങളും അവൻ അങ്ങനെ തന്നെയാ, പേര് പോലെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ലോ, നമ്മുടെ മോളുടെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കനക പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് പറയണ്ടല്ലേ ഗോവിന്ദേട്ടാ, അവളൊന്നും പറഞ്ഞിട്ടില്ലോ, എനിക്ക് മനസ്സിലാത്ത കാര്യം അതാണ്. ഇത് കേട്ട ഗോവിന്ദൻ പറഞ്ഞു, നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ട, ആദർശിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു കരട് കേറിയിട്ടുണ്ടെങ്കിൽ അത് മാറുന്നിടം വരെ നമുക്ക് കുറച്ചാൾ കാത്തിരിക്കാം. എന്താ തീരുമാനം എന്നറിയത്തില്ലോ, അതിനുശേഷം മതി. നമ്മളിപ്പം ഞാൻ എന്താന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് ചോദിക്കാൻ ചെല്ലുന്നേ, നയനമോൾ ഇങ്ങോട്ടേക്ക് വന്നു, ഇതിന്റെ പേരിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആദർശ് ചിലപ്പോ ഒന്നും പറഞ്ഞു വരത്തില്ല, ഞാൻ നാണം കെട്ട് പോകത്തില്ലേ, അതിന്റെ കാര്യമില്ലല്ലോ. ആദർശിനും നമ്മുടെ മോളെ വേണമെങ്കിൽ അവനിങ്ങോട്ടേക്ക് വരട്ടെ, അല്ല നമ്മൾ അങ്ങോട്ട് കെട്ടിക്കേറി ചെന്നാൽ നമ്മുടെ മോൾക്കൊരു വിലയില്ലാതാവും. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അവളുടെ വിഷമം കണ്ട് എനിക്ക് സഹിക്കുന്നില്ല. അത് മാത്രല്ല ദേവേനിക്കും ഇപ്പൊ ഭയങ്കര വിഷമമാണെന്ന് തോന്നേ, നയനെ കാണാതിരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെയുണ്ടെങ്കിൽ ആദർശിന്റെ മനസ്സിലിപ്പോ എന്താന്ന് അവരറിഞ്ഞിട്ട് അവർ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കാം എന്നൊക്കെ ഗോവിന്ദൻ പറയണം. അങ്ങനെ അവരാ തീരുമാനത്തിലെത്തുവാണ്. ദേവയാനി ഈ സമയത്ത് വിഷമിച്ചിരിക്കുക. ദേവേനിക്കാണെങ്കിൽ ആദർശന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണം. ആരോടും ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നുമില്ല. പിന്നീട് ദേവയാനി രണ്ടും കൽപ്പിച്ച് ആദർശിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ പ്രശ്നം എന്താ ആദർശെന്ന് ചോദിക്കുക. എനിക്കെന്താ പ്രശ്നം? എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലെന്ന് പറയാം. അല്ല നീ നയനയും തമ്മിൽ എന്താ പ്രശ്നം? ഓ അതാണോ കാര്യം. അമ്മ എന്തിനാ ആ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? അത് പിന്നെ മോള് സങ്കടപ്പെടുമ്പോ എനിക്ക് വിഷമാവില്ലേന്ന് ചോദിക്കണേ. മോളോ? ഏത് മോള്? അല്ല അത് പിന്നെ നിന്നേക്കാളും ഇളയതാണല്ലോ അവള് നയന, അതുകൊണ്ടിപ്പോ മോളെന്ന് വിളിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? ഓഹോ നേരത്തെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞോണ്ടിരുന്നേ, ഇപ്പൊ എന്ത് പറ്റി അമ്മയ്ക്കൊരു സോഫ്റ്റ് കോർണർ എന്ന് ചോദിക്കണേ. ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് പറഞ്ഞ, നിനക്കറിയാലോ ഇന്ന് വരെ ഈ കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണേ. ആദർശ് പറഞ്ഞു, ആര് പറഞ്ഞു? നയനി ഇങ്ങോട്ട് വന്ന സമയത്ത് അമ്മ എന്ത് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചേ, ഏ എന്നിട്ട് ആ അമ്മ തന്നെയാണോ ഇത് പറയണെന്ന് ചോദിക്കും. അല്ല അല്ലടാ ആദർശ, അത് പിന്നെ ഞാന് അതെ നിന്റെ തീരുമാനം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് തീരുമാനം കാര്യങ്ങളൊന്നുമില്ല, ഉള്ള തീരുമാനങ്ങളെ മുമ്പ് അറിയിച്ചിട്ടുണ്ടെന്ന് പറയും. അത് ഞാൻ ഇളയച്ചനോടും അച്ഛനോടും ഒക്കെ പറഞ്ഞിരിക്കുന്ന, ഞാൻ എന്ത് തീരുമാനം എടുത്താലും അതിനൊപ്പം അവർ നിൽക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേനെ ചോദിച്ചു, നിന്റെ തീരുമാനം എന്താന്നാ ചോദിച്ചേ? അത് പിന്നെ എന്റെ തീരുമാനം ബന്ധം വേർപെടുത്താനാന്ന് പറയണേ. ഏ ബന്ധം വേർപെടുത്താനോ? അത് ഡിവോഴ്സ്. എത്രയും പെട്ടെന്ന് ഇന്നെങ്കിലും ഇന്ന് ഒരു വക്കീലിനെ പോയി കാണാനായിട്ട് പോവാം, വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം, എത്രയും പെട്ടെന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേനെ ചോദിച്ചു, നീ എന്തൊക്കെയാ ആദർശ പറയണമെന്ന് ചോദിക്കും. എന്താ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വിശ്വാസമായില്ലേ? എന്നോടൊപ്പം മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ഒക്കെ നിൽക്കും. അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് നീ എന്ത് തീരുമാനം എടുത്താലും ആ ഒപ്പം ഞാൻ നിൽക്കുമെന്ന്. പിന്നെ എന്തിനാ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ? അമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, പിന്നെ അമ്മ വിഷമിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനയുടെ നെഞ്ചിനകത്തൊരു പിടച്ചിട്ടുണ്ടായി, ദൈവമേ ഇവനെങ്ങാനും ഇന്ന് വക്കീലിനെ കാണാൻ പോയി ആകെപ്പാടെ പ്രശ്നമാവും. നയന മോളാണെങ്കിൽ അവിടെ വിഷമിച്ചിരിക്കുക, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് സഹിക്കാൻ പറ്റില്ല, മോളെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയം ദേവയാനി പറഞ്ഞു, ആദർശേ നീ നന്നായിട്ട് തീരുമാനിച്ചുറപ്പിച്ചാണോ? അതെ ഇന്ന് തന്നെ ഞാൻ വക്കീലിനെ കാണാനായിട്ട് പോകുക എന്ന് പറഞ്ഞ് ആദർശം അങ്ങോട്ട് പോവാണ്.
ദേവയാനിക്ക് ഇരുന്നിട്ടിരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പിന്നീട് ദേവയാനി നയനയെ വിളിക്കുകയാണ്. നയനയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാ. പക്ഷെ വക്കീലിനെ കാണാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊരു ചിന്ത വന്നു. പിന്നീട് നയന ചോദിച്ചു, സത്യം പറഞ്ഞേ ആദർശേട്ടൻ എന്താ പറയണേ? അമ്മ എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട, എന്തെങ്കിലും ഉണ്ടോ എന്നോട് തുറന്നു പറയണമെന്ന് പറയണേ. അവസാനം ദേവയാനി പറഞ്ഞു, അത് പിന്നെ മോളെ അമ്മ കാര്യം എന്താന്ന് വെച്ചാൽ പറ. അവസാനം ദേവയാനിക്ക് പറയേണ്ടതായിട്ട് വന്നു ആദർശ് വക്കീലിനെ കാണാൻ പോകുന്ന കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. നയന കോള് കട്ട് ചെയ്തിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. ഇതിന്റെ അപ്പുറം സങ്കടം വരുന്നത് ദേവയാനിക്ക്. പക്ഷെങ്കിൽ ഈ സമയം ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനാമികയ്ക്ക് അവിടെ കിടന്ന് തുള്ളിച്ചാടാനാ തോന്നിയത്. അനാമിക അങ്ങനെ സന്തോഷത്തോടെ മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തേനും അനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനാമിക പറഞ്ഞു, ഉം ഒരുത്തിയുടെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായി. എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു. അല്ലെങ്കിൽ അവള് നേരം വഴിയൊന്നും അല്ലല്ലോ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയത്. അവസാനം ആദർശേട്ടന് മനസ്സിലായി അവൾ എന്താ ഏതാന്നൊക്കെ. ഞാനിവിടെ എന്തേലൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും എല്ലാവർക്കും ഒരു പുച്ഛഭാവമായിരുന്നു. ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അന്വേഷിച്ചു, നീ ആരെക്കുറിച്ചാ പറയണെന്ന് ചോദിക്കും. ഓ, ഇപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ നിന്റെ ഏട്ടത്തിയമ്മയെ കുറിച്ച്? വലിയ പുണ്യാളത്തിയാന്നും പറഞ്ഞിരുന്നല്ലേ. ഇപ്പം നിന്റെ ഏട്ടത്തിയമ്മയുടെ കാര്യങ്ങളൊക്കെ ആദർശേട്ടൻ അറിഞ്ഞിട്ടുണ്ട്. എന്തോ വലിയൊരു സംഭവമുണ്ട് ഏട്ടത്തിയമ്മയ്ക്ക്. നീ വേറുള്ളവരുടെ പുറകെ നടന്ന് ക്യാമറയും പിടിച്ചോണ്ട് നടക്കണ സമയത്ത് നിന്റെ സ്വന്തം ഏട്ടത്തിയമ്മയുടെ പുറകെ നടന്നു നോക്ക്, അപ്പൊ അറിയാം നിന്റെ ഏട്ടൻ എന്തുകൊണ്ടാണ് അവരോട് പിണങ്ങിയിരിക്കുന്നതെന്ന്. ഇപ്പൊ ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കുക കാര്യങ്ങളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അത് കണ്ട് നീ സന്തോഷിക്കണ്ട അനാമികെ, അത് ഡിവോഴ്സ് ഒന്നും ആവാൻ പോകുന്നില്ല. എനിക്ക് എന്റെ ഏട്ടനെ അറിയാം, അതുപോലെ നിനക്കറിയത്തില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നീ കണ്ടോ അധികം വൈകാതെ തന്നെ അവര് ഡിവോഴ്സാവും, അപ്പോഴും നീ ഇതൊക്കെ തന്നെ പറയണമെന്ന് പറയണം. അനി പറഞ്ഞു, അതെ അപ്പോഴും ഞാൻ ഇതൊക്കെ തന്നെ പറയുള്ളൂ, നീ കാത്തിരുന്ന് കാണാൻ നിനക്ക്, നീ ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പോകുന്നില്ലോ, ഇനിയിപ്പൊ പോയാലും നിനക്കറിയാൻ പറ്റും ഏട്ടത്തിയമ്മ ഇങ്ങോട്ടേക്ക് വന്നെന്ന്. നീ ഉദ്ദേശിച്ച ആളൊന്നുമല്ല ആദർശൻ, അതുപോലെ തന്നെ ഏട്ടത്തിയമ്മ അതുപോലെ തന്നെയാ. നിന്നെ പോലെയുള്ള സ്വഭാവമല്ല ഏട്ടത്തിയമ്മയുടെ മേത്ത് സ്വഭാവ ദൂഷ്യം കെട്ടിവെക്കാൻ ശ്രമിക്കാൻ വേണ്ട. നിന്റെ കണ്ണും കൊണ്ട് നോക്കുമ്പോ എല്ലാവരും അതുപോലെ തന്നെയായിരിക്കും. പക്ഷെ എന്റെ ഏട്ടത്തിയമ്മ അങ്ങനെയല്ലെന്ന് പറയണം. നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയണം. ഇനിയിപ്പം നവ്യടത്തെ കുറിച്ചൊക്കെ ഇത്ര ഇങ്ങനെ ഗോസിപ്പ് ഇറക്കിയാൽ പോലും ഞാൻ വിശ്വസിക്കും. പക്ഷെ നയനാടത്തെ കുറിച്ച് നന്ദു നന്ദുവിനെ കുറിച്ചൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണം. ഓ, അപ്പോഴേക്കും വന്നല്ലോ അവന്റെ ഒരു നന്ദു, നന്ദു പുരാണം തുടങ്ങിയല്ലോ എന്ന് പറയണം. അല്ല, നിനക്ക് ഇതുവരെയായിട്ട് നിർത്താറായില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതേ നിർത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. നീ നിന്റെ തോന്നിയാസം നടക്കുമല്ലേ, പിന്നെ എന്നെ ചോദ്യം ചെയ്യാൻ വരേണ്ട കാര്യം നിനക്കില്ല, അറിയാലോ. നീ കൂടുതലൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, നിന്റെ പുരാണമൊക്കെ നിൽക്കാൻ പോവാടാ. ഇപ്പൊ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അന നയന, ഇനി അതിന്റെ പുറകെ പോകുന്നേ നിന്റെ നവ്യടുത്തിയായിരിക്കും. ആ നവ്യടുത്തി പിന്നെ ഡെലിവറി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, അത് അവിടെ തന്നെ വേരുറപ്പിച്ചു. ഇങ്ങോട്ട് വരാനായിട്ട് ആ എന്താണെങ്കിലും ഈ പറയുന്ന അപ്പച്ചി ഒന്നും സമ്മതിക്കില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. ഞാനല്ല തീരുമാനിക്കുന്നേ, ഇവിടെ തീരുമാനിക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നിന്റെ നയനടുത്ത് ഇവിടെ നിന്ന് ഇറക്കി വിടാമെങ്കിലാണോ പിന്നെ ആ നവ്യെന്ന് പറയുന്ന അവള് അവളിങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അനി വിളിച്ചിട്ട് പറഞ്ഞു, അതേ നിന്റെ ആ സ്വപ്നങ്ങളും മോഹങ്ങളും കൂടെ പാടെ ഉപേക്ഷിച്ചാലേ കൂടി പോയിട്ടുണ്ട് രണ്ട് ദിവസം, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നയനടുത്ത് ഇവിടെ വരും, നമുക്ക് വേണം ബെറ്റു വെക്കാതെ പറയണം. അനാമിക പറഞ്ഞു, ശരി എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബെറ്റ് വെച്ചിട്ട് അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. അനാമികയുടെ മനസ്സിലെ വിചാരം എന്താ, നയന പോയ വഴി പോയി, ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരികെ വരില്ലെന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ആ സമയം ദേവയാനി ഇങ്ങനെ ആലോചിക്കുക, ഇനി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കണം. പിന്നീട് നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിനുശേഷം ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അവന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് പറയാനാന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ദേവയാനി ചോദിച്ചു, ദേവയാനി പറഞ്ഞു, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഈ കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ ഇങ്ങനെ ഡിവോഴ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. ഇല്ല, പക്ഷെ പുതിയ തലമുറയല്ലേ, നമ്മൾ പറയുന്ന പോലെ ഒന്നും ആൾക്കാർ നിൽക്കുവോ? കുട്ടികൾ, ഇന്നത്തെ കുട്ടികള് നമ്മൾ ഉദ്ദേശിച്ചവിടെ നിൽക്കുന്ന കുട്ടികളൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറയാം. നീ ഒരു കാര്യം ചെയ്യാ, അമ്മയല്ലേ അവനെ ഒന്ന് ഉപദേശിച്ച് നോക്കാൻ പറയാണ്. ദേവയാനി പറഞ്ഞു, ഞാനും ഉപദേശിച്ചിട്ട് കേൾക്കുവോ? അതെ, മുത്തശ്ശനും മുത്തശ്ശിയും അവന്റെ പറഞ്ഞിട്ട് കേൾക്കാത്തടത്ത് ഞാൻ പിന്നെ എന്ത് പറയാനാന്ന് ചോദിക്കും. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ അവന്റെ തീരുമാനം പോലെ നടക്കട്ടെ, ഞങ്ങൾക്കിപ്പോ എന്ത് പറയാനാന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ദേവയാനിക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയണം, ഇല്ലെങ്കിൽ ചിലപ്പോ നയനയെ തനിക്ക് നഷ്ടപ്പെടും, നഷ്ടപ്പെട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ് ദേവയാനി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.